ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, മരിയൻ തീർത്ഥാടനത്തിന്റെ 17-ാമത്തെ ദിനത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം ഉത്തമഗീതങ്ങളുടെ പുസ്തകം 8-ാം അധ്യായം 6-ാമത്തെ വാക്യമാണ്. വചനം ഇപ്രകാരം നമ്മളോട് സംസാരിക്കുന്നു: നിന്റെ ഹൃദയത്തിൽ മുദ്രയായും നിന്റെ കരത്തിൽ അടയാളമായും എന്നെ പതിക്കുക. പ്രേമം മരണത്തേക്കാൾ ശക്തമാണ്, അസൂയ ശവക്കുഴി പോലെ ക്രൂരവുമാണ്. അതിൻ്റെ ജ്വാലകൾ തീജ്വാലകളാണ്, അതിശക്തമായ തീജ്വാല. ഈശോമിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, വചനത്തിലൂടെ ദൈവം നമ്മളോട് സംസാരിക്കുകയാണ്. നിന്റെ ഹൃദയത്തിൽ മുദ്രയായും നിന്റെ കരത്തിൽ അടയാളമായും എന്നെ പതിക്കുക. പ്രിയമുള്ളവരെ, ദൈവത്തെ നമ്മുടെ ഹൃദയത്തിൽ സ്ഥാപിക്കുവാനായിട്ട്, ദൈവത്തിന് നമ്മുടെ ഹൃദയത്തിൽ വസിക്കുവാനായിട്ട് നാം ഓരോരുത്തരും ഇടം കൊടുക്കേണ്ടതായിട്ട് ഇരിക്കുകയാണ്. പരിശുദ്ധ അമ്മ വചനത്തിന് വസിക്കാനായിട്ട് തൻ്റെ ഉദരത്തെ കൊടുക്കാനായിട്ട് തയ്യാറായി. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലേക്ക് നോക്കിക്കേ, വചനം അവളുടെ ഉദരത്തില് മാംസമായിട്ട് ഭവിക്കാനായിട്ട് ഇടയായി. അതുപോലെ നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയത്തില് ദൈവവചനം നമ്മുടെ ഹൃദയത്തില് ജീവൻ പ്രാപിക്കുവാനായിട്ട് വചനം നമ്മോട് പറയുകയാണ്, ഹൃദയത്തിന്റെ തികവിൽ നിന്നാണല്ലോ അധരം സംസാരിക്കുന്നത്. നമ്മുടെയൊക്കെ വാക്കിലൂടെ പ്രവൃത്തിയിലൂടെ അത് തന്നെയാണ് സംഭവിക്കുന്നത്. അതുകൊണ്ടാണ് വചനത്തിൽ വളരെ ശക്തമായിട്ട് പറയുന്നത്, നിന്റെ കരത്തിൽ അടയാളമായും എന്നെ പതിക്കുക. ദൈവത്തിന്റെ പ്രവൃത്തികൾ ചെയ്യാനായിട്ട് ദൈവവചനം ഹൃദയത്തിൽ നിറയപ്പെടുമ്പോൾ നമ്മുടെയൊക്കെ വാക്കിലും പ്രവൃത്തിയിലും ചിന്തയിലുമൊക്കെ ആ വചനം അപരന്റെ ജീവിതത്തിലേക്ക്, ജീവദായകമായ വചനം അപരന്റെ ജീവിതത്തിന് ജീവനും അനുഗ്രഹവുമായിട്ട് ഭവിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ കണ്ടുമുട്ടാനായിട്ട് സാധിക്കുകയാണ്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് തന്നെയാണ് വചനത്തിൽ നാം വീണ്ടും കണ്ടുമുട്ടുന്നത്, നിന്റെ ഹൃദയത്തിൽ ഒരു കാരണവശാലും അസൂയ നിറയരുത്, അസൂയ ശവക്കുഴി പോലെ ക്രൂരവുമാണ് വചനം പറയുകയാണ്. നമ്മുടെയൊക്കെ ഹൃദയത്തില് അസൂയയാൽ നാം നിറയപ്പെടുമ്പോൾ, അല്ലെങ്കിൽ അഹംഭാവത്താൽ നാം നിറയപ്പെടുമ്പോൾ, ഏതെങ്കിലുമൊക്കെ രീതിയിലുള്ള തിന്മകളാൽ നമ്മുടെ ഹൃദയം നിറയപ്പെടുമ്പോൾ ദൈവവചനത്തിന് ജീവിക്കാനായിട്ട്, ദൈവവചനത്തിന് നൂറുമേനി ഫലം പുറപ്പെടുവിക്കുവാനായിട്ട് നമ്മുടെ ഹൃദയ വയലിൽ സാധ്യമല്ലാതെ വരികയാണ്. പലപ്പോഴും മനുഷ്യ ജീവിതത്തിലേക്ക് നോക്കിക്കേ, മനുഷ്യന്റെ ജീവിതത്തിൽ ദുർമോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നു. പാപം പൂർണ്ണ വളർച്ചയെത്തുമ്പോൾ മരണത്തെയും. ജീവിതയാത്രയിൽ നാം ഓരോരുത്തരും ഒന്ന് ചിന്തിച്ചു നോക്കണം, എത്രമാത്രം എൻ്റെ ഹൃദയത്തിൽ തിന്മ വസിക്കാനായിട്ട് ഞാൻ ഇടവരുത്തിയിട്ടുണ്ട്. എപ്പോഴെല്ലാം തിന്മ എൻ്റെ ഹൃദയത്തിൽ വസിക്കുന്നുവോ അപ്പോഴൊക്കെ ദൈവത്തിന് വസിക്കാനായിട്ട് ദൈവത്തെ എൻ്റെ ഹൃദയത്തിൽ നിന്ന് പുറത്താക്കുന്ന അവസ്ഥകളല്ലേ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളത്. പ്രിയമുള്ളവരെ, മരിയൻ തീർത്ഥാടനത്തിന്റെ 17-ാമത്തെ ദിനത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ നമ്മുടെ ഹൃദയങ്ങളെ നമുക്കൊന്ന് വിശുദ്ധമാക്കാം. ഹൃദയവിശുദ്ധിയാൽ നിറയപ്പെടുവാനായിട്ട് വചനം പറയുകയാണ്, ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ ഈ ഹൃദയശുദ്ധിയാൽ അവർക്ക് നിറയപ്പെടാനായിട്ട് സാധിച്ചു. ഈ ഹൃദയശുദ്ധിയോടുകൂടി ആയിരുന്നു കൊണ്ട് പരിശുദ്ധ അമ്മയുടെ കണ്ണുകൾക്ക് പുത്രനായ യേശുവിനെ കാണാനായിട്ട് സാധ്യമാവുകയാണ്. പലപ്പോഴും പുത്രനായ യേശുവിനെ ചുറ്റുമുള്ളവർ സംശയിച്ചപ്പോഴും ചുറ്റുമുള്ളവർ തള്ളിപ്പറഞ്ഞപ്പോഴൊക്കെ പരിശുദ്ധ അമ്മയ്ക്ക് യാതൊരുവിധ സംശയം കൂടാതെ ഈ പുത്രനായ യേശുവിന്റെ പാദങ്ങളെ പിഞ്ചെല്ലാനായിട്ട് പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ അമ്മയ്ക്ക് സാധ്യമായി. പ്രിയമുള്ളവരെ, നമ്മുടെയും ജീവിതത്തിൽ ഈ ഹൃദയ വിശുദ്ധിയാൽ നിറയപ്പെട്ടുകൊണ്ട് ജീവിക്കുവാനായിട്ട് സാധ്യമാവുക. ഒരു നിമിഷം കരങ്ങളെ കൂപ്പി നമുക്കും തീക്ഷണമായിട്ട് പ്രാർത്ഥിക്കാം. മരിയൻ തീർത്ഥാടനത്തിന്റെ 17-ാമത്തെ ദിനത്തിൽ നാം ആയിരിക്കുമ്പോൾ ഹൃദയവിശുദ്ധിയോടുകൂടെ ആയിരിക്കാനായിട്ട് ഹൃദയത്തിൽ നിന്ന് എല്ലാവിധ തിന്മകളും പാപത്തിന്റെ ബന്ധനങ്ങളെയും ഉപേക്ഷിക്കുവാനായിട്ട് ദൈവകൃപയിൽ നിറയപ്പെട്ട് ജീവിക്കുവാനായിട്ട് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം യാചിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.